ഹലോ ചങ്കളെ, welcome to Haseeb Thadikkakadavu YouTube channel. ചങ്കളെ, ഇന്ന് കണ്ട ഒരു വല്ലാത്ത മുതൽ സ്വർണ്ണക്കട്ടീനാലും സെറ്റപ്പ് വീടായിട്ടാണ് വന്നേക്കണ. അതും
10.5 ലക്ഷം രൂപ മേടിക്കാം, അതിൽ കുറയില്ല കേട്ടോ.
വീട് കണ്ട, വീട് നോക്കിയ പൊന്നാര ചങ്കളെ, ഇതണ്ട 3 സെന്റ് സ്ഥലം, 2 ബെഡ്റൂം വീട്.
10.5 ലക്ഷം രൂപ.
ഇത് കണ്ട വഴിയൊക്കെ കണ്ട, അതണ്ട ആലുവക്കട്ട പോലെ കട്ട വിരിച്ചേക്കണ കണ്ട. ഇതാണ് മുതല് ചങ്കള. കണ്ട കണ്ട, അതല്ലാട്ട അതേ ഇത് ഈ മുതല് കണ്ട, ഈ കാണുന്ന മുതല് കണ്ടതേ, ഇതാണ് വീട്. ഈ വീടിന്റെ ഇത് കണ്ട കണ്ട, ഈ കാണുന്ന സ്ഥലം ടൈലിട്ട വീടാണ് മക്കളെ. ടൈലിട്ട വീട്, സെറ്റപ്പ് വീട്. കണ്ട വഴിയുണ്ട്, നിസാം പോണ വഴിയുള്ള വീട്. ഇനി നമുക്കൊന്ന് വീടിന്റെ ഉള്ളൊക്കെ ഒന്ന് പോയി കാണാട്ടാ. ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ് കൊണ്ട് ഇപ്പൊ പോവാ. അതേ കണ്ട, അതെ വീടിന്റെ അകത്തേക്കാണ് നമ്മൾ കയറാൻ പോണ. അതേ കണ്ട, വീടിന്റെ അകത്തേക്ക് നമ്മൾ ഇത് കണ്ട, ഇതാണ് സിറ്റ് ഹാളാണ് ഈ കാണുന്ന ഹാള്. കണ്ട, ഹാളില് സ്റ്റെയറൊക്കെ ഉള്ളിൽ കൂടി കണ്ട, നല്ല പെരയാണ് മക്കളെ. ഇതണ്ട സ്റ്റെയർ റൂമാണ്. സ്റ്റെയർ റൂം മറ്റേ ഷീറ്റാണ്ട മുകളിലിട്ടേക്കണത് കണ്ട. ഇതാണ് മുതല് കണ്ട, വീട് കാണണ്ട. അപ്പൊ ഫോൺ നമ്പർ ഞങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. വാട്സപ്പിൽ പരമാവധി മെസ്സേജ് അയച്ചാൽ മതി കേട്ടാ. 9072525228 അതാണ് നമ്മുടെ നമ്പർ മക്കളെ. ദേ ഇതാണ് കണ്ട, ദേ ഇതാണ് ഈ പെരയുടെ ബാത്റൂമൊക്കെ നമുക്ക് കയറി കാണാം കേട്ടോ. ബാത്റൂം സെറ്റപ്പ് ബാത്റൂമൊക്കെയാണ് മക്കളെ. വെട്ടത്തിന് ഇത്തിരി കുറവുണ്ട്. ബാത്റൂമാണ് ഈ കാണുന്ന. വേണ്ട, ഇതാണ് ബാത്റൂം. വെട്ടത്തിന് ഇത്തിരി കുറവുണ്ട്. ദേ ഇതാണ് ഒരു റൂം കണ്ടാ, നോക്കിയേ. വേണ്ട വേണ്ട, ഒരു റൂമാണ് ഈ കാണുന്നത് കണ്ടാ. വെൽക്കിലിക്കാച്ചി വീട്. 13.5 ലക്ഷം രൂപയാണ് മക്കളെ ഇതിനുള്ള വില. 13.5 ലക്ഷം രൂപ, വെറും 13.5 ലക്ഷം രൂപക്കാണ് ഈ വീട് കൊടുക്കാൻ പോണ. കണ്ട കണ്ട, നോക്കിയേ, ഇത് കണ്ട. ഇനി നമ്മൾ പോണത് കണ്ട, ഇനി ഈ കാണുന്നത് നമ്മുടെ വർക്ക് ഏരിയയാണ്. വർക്ക് ഏരിയ അതണ്ടാ, സിറ്റ് ഔട്ട് അടുക്കള ഒക്കെ ആയിട്ടാണ് ഇതണ്ട കണ്ട അടുക്കള മക്കളെ കണ്ട. ഇത് കണ്ടിട്ട് ആലുവ കഷ്ണമാണ് മോളെ. ഒരാര് കണ്ടാലും നിങ്ങൾ ചാടി പിടിക്കും. ഇന്ന് തന്നെ വരും നിങ്ങൾ ഈ വീട് കാണാനായിട്ട്. ഇതണ്ടാ, നിങ്ങൾ നോക്കി, ഇതൊരു മുറിയാണ് ട്ടാ. ഇത് ഈ അടുക്കളയുടെ ഇതിനാണ് ട്ടാ ഇതിന്റെ വാതില് പോയേക്കണ. ഇതണ്ടാ, ഇതാണ് അതേടാ അടുക്കള. ഇതാണ് റൂം. ഒരു റൂമാണ് ഈ കാണുന്നത്. ഇത് മറ്റേ റൂമിന്റെ അത്രയും വലിപ്പമില്ല കേട്ടാ, ഇച്ചിരി വലിപ്പക്കുറവുണ്ട്. എന്താ ഇതിന്റെ ഉള്ളൊക്കെയാണ് കാണുന്ന. ഇത് നോക്കി കണ്ട. അപ്പൊ അതുണ്ട്. അതെ, ഇനി നമുക്ക് പുറത്തേക്ക് പോവാം. അതെ, പുകയില്ലാത്ത അടപ്പൊക്കെയാണ് കാണാൻ പോണത്. അതുണ്ടാ, ചുറ്റും പ്രകൃതി രമണീയമാണ് മക്കളെ. ഇതണ്ട, ഇതാണ് അടുക്കള. ഇത് പുകയില്ലാത്ത അടപ്പ്. വർക്ക് ഏരിയയിൽ പുകയില്ലാത്ത അടപ്പാണ് ഈ കാണുന്നത്. ഇതണ്ട, ഇതാണ് ബാക്ക് വശം. കിണറുണ്ട്, ടാങ്ക് ഉണ്ട്, 24 മണിക്കൂറും വെള്ളമുള്ള പൈപ്പ് വാട്ടർ കണക്ഷൻ ഉണ്ട് സർക്കാരിന്റെ. അതാണ് അതിലും വലിയ സെറ്റപ്പ് കണ്ടാ. ഇതാണ്. അപ്പൊ താല്പര്യമുള്ള ആളുകളൊക്കെ വിളിച്ചോ. 90 വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി, അതാണ് നല്ലത്. കാരണം കോള് കുറവാണ് വന്നത്. അപ്പോൾ 90 72 52 52 28 90, അതായത് 90 72 52 വീണ്ടും 52 28. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തോട്ടാ. അതുണ്ട, ഇതാണ് മുതൽ. എന്റെ സൈഡൊക്കെ ഒക്കെ നല്ല സീനറിയാണ്. മക്കാരിക്ക നമ്മുടെ കൂടെ ഉണ്ട്. മക്കാരിക്കാട മുതലാണിത്. മക്കാരിക്കാട് മുതലെന്ന് വെച്ചാൽ മക്കാരിക്കാടല്ല, മക്കാരിക്കാട കെയർ ഓഫിൽ, ജലീയുടെ മക്കാരിക്കാട കെയർ ഓഫിൽ വന്ന വീടാണിത്. അപ്പോൾ അതേണ്ട, Haseeb Thadikkakadavu YouTube ചാനലിലൂടെയാണ് ഈ വീഡിയോ ആണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം. അതുപോലെ തന്നെ ഫേസ്ബുക്കിലൂടെ ആണെങ്കിൽ നമ്മുടെ ഫോളോ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റുകൾ രേഖപ്പെടുത്തണം കേട്ടോ. എന്നാലേ നമ്മുടെ വീഡിയോ ഒക്കെ എല്ലാവർക്കും എത്തുള്ളൂ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരൂട്ടാ.